ഗ്രേറ്റ് ബോംബെ സർക്കസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. നാളെ വൈകുന്നേരം ഏഴ് മണിക്കാണ് സർക്കസിൻ്റെ ഉദ്ഘാടനം. ഇത് പത്രസമ്മേളനം നടത്താൻ വൈകാൻ ചെറിയൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗ്രൗണ്ടിൻ്റെ ചെറിയൊരു അനിശ്ചിതാവസ്ഥ ഉണ്ടായിരുന്നു. വെച്ചാൽ ഒരുപാട് സമയമെടുത്തു ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യങ്ങൾ. കാരണം ഇതിന് മുമ്പ് എക്സിബിഷൻ ആയിരുന്നല്ലോ അവിടെ ഉണ്ടായത്. അപ്പോൾ ആ ഒരു കാരണത്തിലാണ്, അല്ലെങ്കിൽ ശരിക്കും രണ്ട് ദിവസം മുമ്പേ നമ്മൾ ചെയ്യേണ്ടതായിരുന്നു. ഇപ്പം കാലാവസ്ഥേൻ്റെയും വ്യത്യാസമുണ്ട്. അപ്പോൾ പൊതുവേ ഈ മഴ ഇപ്പം പെയ്ത് തീർന്നാൽ ചിലപ്പോൾ നമുക്ക് നല്ല കാലാവസ്ഥ കിട്ടുന്നുള്ള ആ ഒരു ശുഭപ്രതീക്ഷയാണുള്ളത്. ഗ്രേറ്റ് ബോംബെ സർക്കസ് ഇപ്പം ഒരു ആറ് വർഷത്തിന് ശേഷമാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടൂ തൗസൻഡ് നയൻറ്റീനിലായിരുന്നു വന്നത്. ഇപ്പം ഏകദേശം ആറ് വർഷമായി നമ്മളിങ്ങോട്ട് വന്നിട്ട്. ഈ പ്രാവശ്യത്തെ പ്രധാന ആകർഷണം ഇത്യോപ്യൻ ആർട്ടിസ്റ്റാണ്. എന്നോടൊപ്പമുള്ള ടീന ആണ് ഇതിൻ്റെ one of the main artist. ഇവരെ പ്രധാന ഇനം എന്ന് പറയുന്നത് ആൻറ്റിപോഡ് കോൺടോർഷൻ എന്ന് പറയുന്നൊരു പുതിയ ഐറ്റമാണ്. ഇപ്പം സർക്കസിൻ്റെ കാര്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജിംനാസ്റ്റിക്സും ആക്രോബാറ്റിക്സും ആണ് ഇപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഘടകമായി മാറിയിട്ടുള്ളത്. ഓഫ് കോഴ്സ് കേരളത്തിലെ കലാകാരന്മാരായിരുന്നു ലോക പ്രശസ്തമായത് ഈ ജിംനാസ്റ്റിക്സും അക്രോബാറ്റിക്സിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണല്ലോ സായി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ തലശ്ശേരിയിലൊരു സെൻറ്റർ തുടങ്ങാനുമുള്ള കാരണം. ഈ ആക്രോബാറ്റിക്സ് ഇപ്പം വിദേശത്ത് വലിയൊരു സംഭവമായി മാറി. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇത്യോപ്യയിൽ ചെറിയ പ്രായത്തിൽ ഈ കുട്ടി ഇപ്പം കുറച്ച് മുമ്പേ എന്നോട് പറഞ്ഞതാണ്, ഒമ്പത് വയസ്സിൽ അവൾ ട്രെയിനിങ് തുടങ്ങിയിരുന്നു, ഒമ്പതാം വയസ്സിൽ. അപ്പം ഈ ക്യാച്ച് ദം യങ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ഫ്ലെക്സിബിലിറ്റീൻ്റെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ സർക്കസ് തന്നെ ഈ ചെറിയ പ്രായത്തിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ കുട്ടികളുടെ ബോഡി എന്ന് വെച്ചാൽ ഫ്ലെക്സിബിലിറ്റി വളരെ കൂടുതലുള്ളൊരു പീരീഡാണല്ലോ ഈ ചെറുപ്പപ്രായം. ആ സമയത്ത് ട്രെയിൻ ചെയ്ത് ഇപ്പം I think ഒരു പതിമൂന്ന് thirteen years no year twenty two ഇപ്പോൾ ഒരു ഇരുപത്തി ഏകദേശം പത്ത് പതിമൂന്ന് കൊല്ലത്തെ ട്രെയിനിങ്ങും എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോൾ ഇവർ ആ പെർഫോമൻസിൽ അക്രോബാറ്റിക്സ് വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായ ഘടകം തന്നെ ഈ അക്രോബാറ്റിക്സിൻ്റെ ഒരു പ്രൊഫിഷ്യൻസിയാണ്, അവരെ ഫ്ലെക്സിബിലിറ്റി. അപ്പം ഇതിന് പുറമെ ഓഫ് കോഴ്സ് ഒരു ഒമ്പത് ആർട്ടിസ്റ്റുണ്ട് നമുക്കിപ്പം. മൂന്ന് ലേഡി ആർട്ടിസ്റ്റും ആറ് കലാകാരന്മാരാണ്. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ സ്റ്റാർ പെർഫോമറായിട്ട് സബീനയുണ്ട്. നമ്മൾ ഹുല്ലാ ഹോപ്പ് എന്ന് പറയുന്ന ഏറ്റവും പ്രധാനമായ ഒരു ഇനം സബീനയെ അവതരിപ്പിക്കുന്നത്.
ഈ സർക്കസിന് എടുത്തു പറയാനുള്ള ഒരു ഘടകം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം നൂറ്റഞ്ച് വർഷം പഴക്കമുള്ള സർക്കസാണ്. ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഏറ്റവും പഴക്കമേറിയ സർക്കസാണ് ഗ്രേറ്റ് ബോംബെസർക്കസ്. അപ്പം ആ ഒരു ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രയാസങ്ങൾ അതിജീവിച്ച ഒരു സർക്കസ് കമ്പനിയാണ്. അപ്പോൾ അത് അഭിമാനത്തോടെ നമുക്ക് പറയാം, നമ്മൾ ഈ മത്സരങ്ങൾ അതിജീവിച്ചു. കാരണം ഇന്നിപ്പം ഈ എൻ്റർടൈൻമെൻറ്റ് രംഗത്ത് ഒരുപാട് മത്സരമുണ്ട്. കഴിഞ്ഞ ക്യാമ്പ് നമ്മൾ തിരുവനന്തപുരത്തായിരുന്നു. മോശമില്ലാത്ത നല്ല റെസ്പോൺസാണ് അവിടെ കിട്ടിയത്. ഓഫ് കോഴ്സ് ഇന്ന് ജനങ്ങളുടെ ഇടയിലും ഇപ്പോൾ ആക്രോബാറ്റിക്സിലാണല്ലോ കൂടുതൽ താല്പര്യം. കാരണം മൃഗങ്ങൾ ഓഫ് കോഴ്സ് ഇല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ആൾക്കാരെ ടേസ്റ്റൊക്കെ മാറി തുടങ്ങി. നല്ല റെസ്പോൺസ് തന്നെയാണ് കിട്ടിയത്.
യാമു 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 ആൻഡ് മെക്ഡി, യാമു മെക്ഡി മെക്ഡി. നേപ്പാളിൽ സർക്കസ് ഉണ്ടോന്ന് ഇവിടെ കൊടുത്തിനാ?